കുവൈത്തിലെ ലേബർ ക്യാമ്പിലെ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരിൽ പകുതി പേരും മലയാളികളാണെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇതിനോടകം തന്നെ കുവൈത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഗൾഫ് നാടുകളിലുണ്ടായ അപകടങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ കൊല്ലപ്പെട്ട ആദ്യത്തെ ദുരന്തവും ഇത് തന്നെയായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇന്നിതാ ഇന്ത്യയിൽ നിന്നും മറ്റൊരു ദുരന്ത വാർത്ത വന്നിരിക്കുന്നു. ഉത്തർപ്രദേശിലെ ഒരു വീടിന് തീപിടിച്ച് കുഞ്ഞുങ്ങളടക്കം ഒരു കുടുംബത്തിലെ 5 പേർ മരണപ്പെട്ടിരിക്കുന്നു. ഏതാനും ദിവസം മുമ്പാണ് കേരളത്തിലെ അങ്കമാലിയിൽ ഒരു വീടിന് തീപിടിച്ച് ഒരു കുടുംബത്തിലെ 4 പേര് കൊല്ലപ്പെട്ടത്. ഈ ദുരന്തങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുമിത്രാദികളുടെ ദുഃഖത്തിൽ ഞാനും പങ്കാളിയാവുന്നു. ആദരാഞ്ജലികൾ. ഇത്തരം ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ കരുതലുകൾ നടത്താൻ ബന്ധപ്പെട്ടവർക്ക് ഈ ദുരന്തങ്ങൾ ഒരു പാഠമാവട്ടെ എന്ന് പ്രത്യാശിക്കാം. എന്നാൽ ഈ തീപിടുത്തങ്ങളുടെ പശ്ചാത്തലത്തിൽ ലോകത്തെ നാളിതുവരെയുള്ള ഭയാനകമായ വൻ തീപിടുത്തങ്ങളെ ഞെട്ടിക്കുന്ന ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഇന്നത്തെ ദേശാഭിമാനി പത്രം. 40,000-ൽ പരം ആളുകൾ കൊല്ലപ്പെട്ടതും വൻ നഗരങ്ങൾ മൊത്തമായി അഗ്നിക്കിരയായതും 13,000-ത്തിലധികം വീടുകൾ കത്തി നശിച്ചതുമായ ലോകത്തിലെയും ഇന്ത്യയിലെയും വിവിധങ്ങളായ വൻ അഗ്നി ദുരന്തങ്ങളുടെ ചരിത്രമാണ് ദേശാഭിമാനി പങ്കുവച്ചിട്ടുള്ളത്.
ലോകത്തെ ഞെട്ടിച്ച തീപിടുത്തങ്ങൾ. ഇന്ത്യയിലെ പ്രധാന തീപിടുത്തങ്ങൾ. GREAT FIRE of London 1666, ഇംഗ്ലണ്ടിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തീപിടുത്തം. ലണ്ടൻ നഗരത്തിലെ ഒരു വീട്ടിലെ നെരിപ്പോടിൽ നിന്നും പടർന്നു പിടിച്ച തീ 4 ദിവസം നീണ്ടുനിന്നു. 13,200 വീടുകൾ കത്തി നശിച്ചെങ്കിലും 6 പേർ മാത്രമാണ് മരിച്ചത്. GREAT FIRE of 1660, 1660-ൽ കോൺസ്റ്റന്റാനിനോപ്പിൽ, ഇന്നത്തെ ഇസ്താംബൂൾ നഗരത്തിന്റെ മൂന്നിലൊന്നും 40,000 ജീവനുകളും അപഹരിച്ച തീപിടുത്തം. അടുപ്പിലേക്ക് തീ കൊണ്ടുപോകുന്ന പെൺകുട്ടി കാൽ തട്ടി വീണാണ് തീപിടുത്തത്തിന് കാരണമായത്. പെസ്റ്റിഗോ ഫയർ 1871, ചരിത്രത്തിലെ ഏറ്റവും വലിയ കാട്ടുതീ. അമേരിക്കയിലെ വിസ്കോൺസിലെ പെസ്റ്റിഗോയിൽ ആരംഭിച്ച തീ 2000 ചതുരശ്ര മൈൽ സ്ഥലവും 17 ടൗണുകളും ചുട്ടരിച്ചു. 2500 പേർ കൊല്ലപ്പെട്ടെന്ന് കരുതുന്നു. Church of the Company fire 1863, ചിലിയിലെ സാന്റിയാഗോ നഗരത്തിലെ ജസ്യൂട്ട് പള്ളിയിലെ ചർച്ച് ഓഫ് the കമ്പനിയിൽ തിരുനാൾ ആഘോഷത്തിനിടെയുണ്ടായ തീപിടുത്തം 2500 പേർ മരിച്ചു. ഇന്ത്യയിലെ പ്രധാന തീപിടുത്തങ്ങൾ. ടാബുവാലി തീപിടുത്തം 1995, ഇന്ത്യയിലെ ഏറ്റവും വലിയ തീപിടുത്ത ദുരന്തം. ഹരിയാനയിലെ മംഡി ടബ്വാലിയിൽ സ്വകാര്യ സ്കൂളിന്റെ സമ്മാനദാന ചടങ്ങിലെ ജനറേറ്ററിൽ നിന്ന് തീ പടർന്ന് 170 കുട്ടികളടക്കം 540 മരണം.
കുംഭകോണം സ്കൂൾ തീപിടുത്തം 2004. തമിഴ്നാട്ടിലെ കുംഭകോണത്ത് 94 സ്കൂൾ കുട്ടികളുടെ ജീവൻ അപഹരിച്ച തീപിടുത്തം. ശ്രീരംഗം കല്യാണ മണ്ഡപം തീപിടുത്തം 2004-ൽ തന്നെ. തമിഴ്നാട്ടിലെ ശ്രീരംഗത്തെ കല്യാണ മണ്ഡപത്തിൽ വീഡിയോ ക്യാമറയിലെ വൈദ്യുത കണക്ഷനിലുണ്ടായ ഷോർട്ട് സർക്യൂട്ട് കാരണമുണ്ടായ അഗ്നിബാധയിൽ വരനടക്കം 64 പേർ മരിച്ചു. സ്റ്റീഫൻ കോർട്ട് തീപിടുത്തം 2010. കൊൽക്കത്തയിലെ ചരിത്രപ്രധാനമായ സ്റ്റീഫൻ കോർട്ട് കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ 43 പേർ മരിച്ചു. MMRI ആശുപത്രി തീപിടുത്തം 2011. കൊൽക്കത്തയിലെ ദക്കുരിയയിലെ ആശുപത്രിയിലെ തീപിടുത്തത്തിൽ 95 മരണം.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.